Nitaqat എന്നാൽ തരംതിരിക്കൽ എന്നർത്ഥം. തൊഴിൽ മേഖലയെ തരംതിരിച്ച് സ്വദേശിവൽക്കരണം കർശനമാക്കുന്ന Nitaqat നിയമം 2011 നവംബറിലാണ് സൗദി സർക്കാർ ആരംഭിച്ചത്. വൻകിട സ്ഥാപനങ്ങളിൽ 10-ൽ 1 ജീവനക്കാർ സ്വദേശികളായിരിക്കണമെന്നാണ് വ്യവസ്ഥ. നിയമം പ്രതിസന്ധിയിലാക്കുക 5.74 ലക്ഷം മലയാളികളെയെന്ന് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ കണക്കുകൾ. ഗൾഫിൽ UAE കഴിഞ്ഞാൽ ഏറ്റവുമധികം മലയാളികളുള്ള രാജ്യമാണ് സൗദി. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവരിലേറെയും. സ്പോൺസർക്ക് കീഴിലല്ലാതെ ഫ്രീ വിസയിൽ ജോലി ചെയ്യുന്നവരും ബിനാമി ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്നവരുമായ വിദേശികളെ കണ്ടെത്താനും കർശന പരിശോധനകൾ തുടങ്ങിക്കഴിഞ്ഞു. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ഫ്രീ വിസയിൽ ജോലി ചെയ്യുന്ന 25 ലക്ഷം വിദേശികളിൽ 2 ലക്ഷത്തോളം പേർ മലയാളികളാണ്. സ്പോൺസറുടെ കീഴിലല്ലാതെ ജോലി ചെയ്യുന്നവർ വിസ മാറ്റിയില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും സൗദി തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫ്രീ വിസക്കാർക്കും സ്പോൺസറെ കബളിപ്പിച്ചവർക്കും ഇത് ബാധകമാകും. ഫ്രീ വിസയിൽ ജോലി ചെയ്യുന്നവരെ പിടികൂടിയാൽ ഉടൻ നാടുകടത്താനാണ് സൗദി തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സൗദിക്ക് പുറമെ മറ്റ് ഗൾഫ് രാജ്യങ്ങളും സ്വദേശിവൽക്കരണ പാതയിലാണ്. 10 വർഷം കൊണ്ട് 10 ലക്ഷം വിദേശികളെ ഒഴിവാക്കുമെന്ന് കുവൈത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബഹ്റൈനും ഒമാനും സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്വദേശിവൽക്കരണം ഏറ്റവും കൂടുതൽ ബാധിക്കുക അവിദഗ്ധ, അർദ്ധവിദഗ്ധ തൊഴിലാളികളെയാകും. സംസ്ഥാനത്തെ റവന്യൂ വരുമാനത്തിന്റെ 1.6 ഇരട്ടിയാണ് പ്രവാസി വരുമാനം. പ്രവാസികളുടെ കൂട്ടത്തോടെയുള്ള മടക്കം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലൊടിക്കും. Justina Thomas, Kochi, Indiavision.